നാടിനെ രാജ്യത്തിന്
വളരെ നാടിനെ മുഴുവൻ നടുക്കിയ ദൗർഭാഗ്യകരമായൊരു ദുരന്തമാണ് അഹമ്മദാബാദിലുണ്ടായത്. ഇത്രയും ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരപകടം. എന്തായാലും അടിയന്തരമായി സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കണം. എന്തെങ്കിലും അട്ടിമറി സാധ്യതകളുണ്ടോ, അല്ലെങ്കിൽ സ്വാഭാവികമായ എന്തെങ്കിലും ട്രബിളാണോ, എൻജിൻ ട്രബിളാണോ, എഞ്ചിനീയറിംഗ് പിഴവുകൾ വല്ലതാണോ എന്ന് സമഗ്രമായി അന്വേഷിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ഈ വിമാനയാത്രയുടെ സെക്യൂരിറ്റി ഏറ്റവും കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നൊരു കാലമാണ് സാങ്കേതികമായി. കാരണം റോഡിലൂടെ യാത്ര ചെയ്യുന്നതിനേക്കാളും ട്രെയിനിലൂടെ യാത്ര ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം ആകാശത്തൂടി യാത്ര ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു അപകടം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ച് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവരുടെയും കുടുംബങ്ങളോടുള്ള അഗാധമായ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുക.
മലയാളി ഒരു നഴ്സ് കൂടെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആദ്യ വിവരത്തിൽ പ്രാഥമിക റിപ്പോർട്ടിൽ അവരുടെ കൂടി പേര് വന്നിട്ടുണ്ട്. നമുക്കറിയാലോ, എവിടെ ദുരന്തം ഉണ്ടായാലും മലയാളികളുടെ പേരുണ്ടാവും. കാരണം അവർ അങ്ങനെ എല്ലായിടത്തേക്കും യാത്ര ചെയ്യുന്നവരാണ്. ആ കുടുംബത്തിനോടും വലിയ ദുഃഖം രേഖപ്പെടുത്തും.